നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2026 ജനുവരി 6 ചൊവ്വാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ചിലർക്ക് അനാവശ്യമായ അലച്ചിലും ദൂരയാത്രകളും ഈ ദിവസം വിധിപ്രകാരം വന്നു ചേരാം. അപമാനത്തിനോ മാനഹാനിക്കോ സാധ്യതയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. വിവാഹിതർക്ക് ജീവിതം പങ്കാളിയുമായി ചെറിയ ദൂരമോ വിരഹമോ അനുഭവപ്പെടാം. പിതാവിന്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. ചിലപ്പോൾ ആശുപത്രിവാസം ആവശ്യമായി വന്നേക്കാം. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. സഹോദര സ്ഥാനത്തുള്ളവരിൽ നിന്നും വലിയ തോതിലുള്ള ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. പുതിയ വാഹനം സ്വന്തമാക്കാനോ സ്വപ്നഭവനം യാഥാർത്ഥ്യമാക്കാനോ ഉള്ള ഭാഗ്യം ഉണ്ടാകും. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. സംസാരത്തിൽ അതീവ ജാഗ്രത പുലർത്തണം. നാവുപിഴ മൂലം അബദ്ധങ്ങൾ സംഭവിക്കാൻ ഇടയുള്ളതിനാൽ മിതഭാഷിയാകുന്നത് നന്നായിരിക്കും. വിദേശത്ത് ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ വാർത്ത ലഭിക്കാം. എങ്കിലും കർമ്മരംഗത്ത് ചില ക്ലേശങ്ങളും വേതനം ലഭിക്കുന്നതിൽ കാലതാമസവും നേരിട്ടേക്കാം. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഭരണപരമായ കാര്യങ്ങളിൽ ഉണ്ടായിരുന്ന ആശയക്കുഴപ്പങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. അപ്രതീക്ഷിതമായ ബന്ധുക്കൾ വീട്ടിലെത്തുന്നത് വഴി മാനസികമായ സന്തോഷം വർദ്ധിക്കും. ഐശ്വര്യവും മനസ്സമാധാനവും നിറഞ്ഞ ഒരു ദിനമായിരിക്കും ഇന്ന് കടന്നു പോവുക. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. വരവിനേക്കാൾ കൂടുതൽ ചെലവുകൾ വരാൻ സാധ്യതയുള്ളതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ മിതത്വം പാലിക്കണം. ആഡംബരങ്ങൾക്കായി പണം ചെലവഴിക്കാൻ പ്രവണതയുണ്ടാകും. സഹപ്രവർത്തകർക്ക് സാമ്പത്തിക സഹായം ചെയ്യേണ്ട സാഹചര്യമുണ്ടായേക്കാം. രക്തസംബന്ധമായ അസുഖങ്ങളുള്ളവർ ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തണം. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. സാമ്പത്തികമായ ഇടപാടുകളിൽ വലിയ പുരോഗതിയും ലാഭവും ഇന്ന് പ്രതീക്ഷിക്കാം. പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും അലങ്കാര വസ്തുക്കളും വാങ്ങാൻ യോഗമുണ്ട്. ദീർഘകാലമായി ഉണ്ടായിരുന്ന അസുഖങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കുകയും ശരീര ചൈതന്യം വർദ്ധിക്കുകയും ചെയ്യുന്ന സന്തോഷകരമായ ദിനമായിരിക്കും ഇന്ന്. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയതും ലാഭകരവുമായ അവസരങ്ങൾ തേടിയെത്തും. പൊതുവായ ആരോഗ്യം വർദ്ധിക്കും. ഭൂമി കച്ചവടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വൻ ലാഭം പ്രതീക്ഷിക്കാം. പുതിയ ഗൃഹം നിർമ്മിക്കാനോ വാഹനം വാങ്ങാനോ അനുകൂലമായ സാഹചര്യങ്ങൾ ഒത്തുവരുന്നതാണ്. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. നിയമപരമായ കാര്യങ്ങളിൽ അല്ലെങ്കിൽ കോടതി വ്യവഹാരങ്ങളിൽ പരാജയം സംഭവിക്കാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കണം. തൊഴിലിടങ്ങളിൽ ക്ലേശങ്ങൾ വർദ്ധിക്കാനും അർഹമായ പ്രതിഫലം ലഭിക്കാതിരിക്കാനും സാധ്യതയുണ്ട്. സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് അതിർത്തിയിലുള്ളവർക്ക് ചില ദുരിതാനുഭവങ്ങൾ നേരിടേണ്ടി വന്നേക്കാം.
ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. കുടുംബത്തിൽ ചെറിയ കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടായേക്കാം. ഇത് മാനസികമായ അസ്വസ്ഥതയ്ക്ക് കാരണമാകും. വരവിനേക്കാൾ കൂടുതൽ ചെലവുകൾ വർദ്ധിക്കാൻ സാഹചര്യമുണ്ട്. വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തേണ്ട ദിനമാണിത്. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ഉത്തമമായ ഭക്ഷണ സുഖവും ജീവിത സൗകര്യങ്ങളും അനുഭവിക്കാൻ സാധിക്കും. നല്ല സുഹൃത്തുക്കളുടെ സഹവാസം വഴി സൽചിന്തകൾക്ക് വർദ്ധിക്കും. കൃഷി, മൃഗസംരക്ഷണം, പക്ഷി വളർത്തൽ തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച ഗുണഫലങ്ങളും ലാഭവും ഈ ദിവസം പ്രദാനം ചെയ്യും. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കാനും ആഘോഷങ്ങൾക്കും യോഗമുണ്ട്. ഇന്ന് ഏർപ്പെടുന്ന ഏത് പ്രവൃത്തിയും ലാഭകരമായി പൂർത്തിയാക്കാൻ സാധിക്കും. സാമ്പത്തികമായി വലിയ ലാഭമുണ്ടാകുകയും ആടയാഭരണങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഐശ്വര്യപൂർണമായ ദിവസമായിരിക്കും ഇന്ന്. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ഉദര സംബന്ധമായോ ശ്വാസകോശ സംബന്ധമായോ ഉള്ള രോഗങ്ങളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ബാങ്ക്, ഇൻഷുറൻസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കിന്ന് നല്ല പുരോഗതി ഉണ്ടാകും. എങ്കിലും മറ്റൊരാൾക്ക് വേണ്ടി ജാമ്യം നിൽക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതാണ് ഉചിതം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.